ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് മൊസാദ് ആസ്ഥാനത്തിന് നേരെ നടത്താൻ പദ്ധതിയിട്ട ആക്രമണം തകർത്ത ഇസ്രയേൽ. തെക്കൻ ലെബനനിൽ ഇന്നലെ പുലർച്ചെ മുൻകൂട്ടി വ്യോമാക്രമണം നടത്തിയായിരുന്നു ഇസ്രയേലിന്റെ നീക്കം. മധ്യ ഇസ്രയേലിലെ ഹെർസിലിയ നഗരത്തിലെ ഗിലോത്ത് ബേസിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണം നടത്താനായിരുന്നു ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ പദ്ധതിയെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ വിവിധ ഇന്റലിജൻസ് യൂണിറ്റുകളും രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനവും ഇവിടെയാണ്. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ അഞ്ചിന് ആക്രമിക്കാനായിരുന്നു ശ്രമമെന്ന് കരുതുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഫൗദ് ഷുക്കറിനെ ഇസ്രയേൽ ജൂലൈയിൽ വധിച്ചതിന് പ്രതികാരമായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇതിനു മുന്നേ നൂറുകണക്കിന് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ലെബനനിലെ നാൽപ്പതിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ബോംബിട്ടു. മൂന്ന് പേർ കൊല്ലപ്പെട്ടു. റോക്കറ്റ് ലോഞ്ചറുകളും ആയുധ സംഭരണശാലകളും തകർത്തു. ഒക്ടോബറിൽ ഗാസ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിന് നേരെ വ്യോമാക്രമണങ്ങൾ നടത്തുന്നുമുണ്ട്. എന്നാൽ ലെബനനിലെ ഇസ്രയേൽ നടത്തിയ വിനാശകരമായ തിരിച്ചടിയായിരുന്നു ഇന്നലത്തേത്. ആക്രമണത്തിന് തൊട്ടുമുമ്പേ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് തെക്കൻ ലെബനനിലെ ജനങ്ങൾക്ക് ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പും നൽകി. ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ച് യു എസും രംഗത്തെത്തി. ആക്രമണത്തിന്റെ മറുപടിയായി വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകളും ഡ്രോണുകളും വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. ഇതിൽ ഭൂരിപക്ഷവും ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. ആളപായമില്ല. കൂടുതൽ ആക്രമണങ്ങൾ വരും ദിവസങ്ങളിൽ തുടരുമെന്നും ഇന്നലെ രാവിലെ ആറ് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് ഇസ്രയേലിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. എന്നാൽ തെക്കൻ ഗോലാൻ, ഹൈഫ ബേ, ഷാരോൺ തുടങ്ങിയ ചില മേഖലകളിൽ ഇന്നലെ വൈകിട്ട് നിയന്ത്രണങ്ങളും നീക്കി. ലെബനൻ അതിർത്തിയിൽ ജാഗ്രത തുടരുകയുമാണ്. തങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടില്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി നാനൂറ് കടന്നു. ഇതിനിടെ യു എസിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തിലെ കെയ്റോയിൽ പുനരാരംഭിച്ചു. അതിനിടെ ഹിസ്ബുള്ള ഇസ്രയേലിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ലെബനന് ശക്തമായ താക്കീതുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലെബനനിൽ ഇപ്പോൾ നടത്തിയ ആക്രമണങ്ങൾ ഒരിക്കലും അവസാനമല്ലെന്നും നെതന്യാഹു പറയുന്നു. ഹിസ്ബുള്ളയെ തകർക്കാൻ അപ്രതീക്ഷിത പ്രഹരങ്ങളാണ് നൽകുന്നത്. വടക്കൻ മേഖലയിലുള്ള തങ്ങളുടെ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനു വേണ്ടിയുള്ള നീക്കം കൂടിയാണിത്. ഇതൊന്നിന്റെയും അവസാനമല്ല എന്ന കാര്യം ആവർത്തിക്കുകയാണെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ വ്യക്തമാക്കി. ഇസ്രയേൽ സൈന്യം ആയിരക്കണക്കിന് ഹ്രസ്വദൂര റോക്കറ്റുകൾ തകർത്ത കാര്യവും നെതന്യാഹു ആവർത്തിച്ചു. രാജ്യത്തിന്റെ അവകാശങ്ങൾക്കുമേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്നും അത്തരത്തിൽ ആക്രമിക്കുന്നവർക്ക് തിരിച്ചും അതേ രീതിയിൽ മറുപടി നൽകുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗലീലിയിലെ സാധാരണക്കാരായ ആളുകളെയും ഇസ്രയേൽ സൈന്യത്തെയും ലക്ഷ്യമിട്ടെത്തിയ റോക്കറ്റുകളാണ് തകർത്തത്. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകൾ പ്രതിരോധ സേന തകർത്തിരുന്നു. ടെല്ലവീവിന് സമീപമുള്ള മൊസാദിന്റെ ആസ്ഥാനവും ലക്ഷ്യമിട്ടാണ് ഈ ഡ്രോണുകൾ എത്തിയത് എന്നാണ് വിവരം. അതിനിടെ ഗാസയിൽ അവശേഷിക്കുന്നത് ഒൻപത് ദശാംശം അഞ്ച് ശതമാനം സുരക്ഷിത ഇടങ്ങളെന്ന് റിപ്പോർട്ട്. ഗാസയിലെ പലസ്തീനിയൻ സിവിൽ ഡിഫൻസ് പുറത്തുവിട്ട കണക്കിലാണ് ഇക്കാര്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒൻപതിന് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ആരംഭിച്ചതു മുതൽ ലക്ഷക്കണക്കിന് പലസ്തീനികൾ വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് മാനുഷിക മേഖലകൾ തേടി പലായനം ചെയ്തിട്ടുമുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര കോടതിയുടെയും ഐക്യരാഷ്ട്ര സംഘടനയുടെയും മുന്നറിയിപ്പുണ്ടായിട്ടും ഇസ്രയേൽ ഗാസയിലെ സൈനിക നടപടി തുടരുകയാണ്. ഈ സാഹചര്യം മാനുഷിക മേഖലകളുടെ വ്യാപ്തിയിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയുമാണ്.
സുരക്ഷിതമായ ഇടമെന്ന് ഇസ്രയേലി ഭരണകൂടം പ്രഖ്യാപിച്ച ഗാസയിലെ അതിർത്തി നഗരമായിരുന്നു റഫ. എന്നാൽ റഫയിൽ നടത്തിയ നുഴഞ്ഞുകയറ്റത്തിൽ ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ ഇരുപത് ശതമാനം മാനുഷിക മേഖലയാണ് വാസയോഗ്യമല്ലാതായത്. റഫയിലെ എഴുപത്തിയൊൻപത് ചതുരശ്ര കിലോമീറ്റർ വരുന്ന മാനുഷിക മേഖലയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇസ്രയേൽ ആരംഭിച്ച അധിനിവേശത്തിൽ ഇല്ലാതായത്. ജൂൺ പകുതിയോടെ സുരക്ഷിതമായ മേഖലയുടെ വ്യാപ്തി അറുപത് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. ഇത് ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ പതിനാറ് ദശാംശം നാല് ശതമാനം മാത്രമാണ്. ജൂലൈ പകുതിയോടെ ഇത് നാൽപ്പത്തിയെട്ട് ചതുരശ്ര കിലോമീറ്ററായി കുറയുകയും ചെയ്തു. ഇത് ഗാസയിലെ സുരക്ഷിത മേഖലയുടെ മൊത്തം വിസ്തൃതിയെ പതിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനത്തിലേക്ക് കുറച്ചു. ഓഗസ്റ്റ് പകുതിയോടെ ഗാസയിലെ മാനുഷിക മേഖല വെറും മുപ്പത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. അതായത് ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ ഒൻപത് ദശാംശം അഞ്ച് ശതമാനത്തിലേക്കാണ് സുരക്ഷിത മേഖല ചുരുങ്ങിയത്. News desk Keralakaumudi.